നാം ദിവസവും സ്വലാത്ത് ചൊല്ലുന്നവരാകണം. സ്വലാത്ത് കൊണ്ട് കിട്ടുന്ന നേട്ടങ്ങൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ഒരു ഹദീസിൽ കാണാം, മൻ സ്വല്ല അലയ്യ ഫീ കുല്ലി യൗമിൻ മിഅത മറ ഖളല്ലാഹു ലഹു സബഈന ഹാജ. ആരെങ്കിലും ദിവസവും എൻ്റെ മേലിൽ നൂറ് സ്വലാത്ത് ചൊല്ലിയാൽ ഖളല്ലാഹു ലഹു മിഅത ഹാജ, നൂറ് ആവശ്യങ്ങൾ അള്ളാഹു അവന് പൂർത്തിയാക്കി കൊടുക്കും. നൂറ് തവണ സ്വലാത്ത് ചൊല്ലിയാൽ നൂറ് ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കും. സബഈന മിൻഹാലി ആഖിറത്തിഹി വ സലാസീന മിൻഹാലി ദുനിയ. അതിൽ എഴുപതെണ്ണം അവൻ്റെ ആഖിറവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങളും മുപ്പതെണ്ണം ദുനിയാവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങളുമായിരിക്കുമെന്ന് ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. നാം ദിവസവും സ്വലാത്ത് ചൊല്ലുന്നവരാകണം. സ്വലാത്ത് കൊണ്ട് കിട്ടുന്ന നേട്ടങ്ങൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. എത്ര വലിയ നേട്ടമാണ് സ്വലാത്ത് ഉണ്ടാക്കി തീർക്കുന്നത്. എല്ലാ ദിവസവും സ്വലാത്ത് ചൊല്ലണം. നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാകാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ ഏറ്റവും നല്ലൊരു വഴിയാണ് നബിതങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. അള്ളാഹു ദിവസവും നൂറ് സ്വലാത്തെങ്കിലും ചൊല്ലുന്നവരാക്കി നമ്മളെ മാറ്റട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.